ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് മാങ്ങ കട്ട് ചെയ്ത് കഴിക്കാൻ പോവാണ്. മാങ്ങ കട്ട് ചെയ്തിട്ട് ഉപ്പും മുളകും എല്ലാതും കൂടി ഇട്ടിട്ട് ഒരു കടി അടിച്ച എന്താവല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനത് ചെയ്ത് നോക്കാൻ പോവാണ്. നമ്മ തന്നെ വേണ്ട വെള്ളം വരുന്ന നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത് കാണാൻ. ഇതിക്ക് നമ്മക്ക് ഉപ്പും മുളകൊക്കെ ഇട്ട് നമുക്ക് കഴിക്കാം. മുളക് ഇട്ട് കഴിഞ്ഞു നമുക്ക് ഉപ്പും കൂടി ഇടാം. ഞാനിതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. കാണുമ്പോ തന്നെ നല്ല രസമുണ്ട് കാണാന്. ഞാനിനി ഇത് കഴിച്ചു കഴിഞ്ഞ ഫുള്ളും തീർക്കാന്ന് എനിക്ക് പേടിയുണ്ട്. ഞാൻ ആകെ ഒന്നേ കഴിക്കണുള്ളൂ. ഈ മാങ്ങയുടെ പേര് വെളുത്ത മൂവാണ്ടനാണ് കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കാറുണ്ട്. നിങ്ങൾക്കും കൂടി ഈ റെസിപ്പി പറഞ്ഞു തന്നതാണ്. വീട്ടിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യേണ്ട സാധനമാണ്. ഉം. എന്താ ടേസ്റ്റ്! നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye bye.